Shri Senapathi Venu, the Kamalnath മകൻ Nakulnath Vivek Tankha M P B J പിയിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ഇന്ന് ദേശീയ തലത്തിൽ ചർച്ചയായതും നിറഞ്ഞു നിൽക്കുന്നതും. അതിനിടെ ഇവിടെ ഒരു എം പി പ്രധാനമന്ത്രിയോടൊപ്പം ഊണ് കഴിച്ചതിൻ്റെ വലിയ മേനി പറയുന്നുണ്ട്. കോൺഗ്രസ് യു ഡി എഫ് നേതാക്കൾ അതിനെ ന്യായീകരിച്ച് വലയുകയും ചെയ്യുന്നുണ്ട്. ഒരു പൊതു തെരഞ്ഞെടുപ്പ് ഇതാ തൊട്ട് മുന്നിൽ വന്ന് നിൽക്കുകയാണ്. ഈ പൊതുസമൂഹത്തോട് കോൺഗ്രസിന് എന്താണ് പറയാനുള്ളത്?
നമുക്ക് ആദ്യം കേരളത്തിൽ നിന്ന് തന്നെ തുടങ്ങാം.
ഓ, താങ്കളുടെ ഇഷ്ടം.
ഒരു എം പി പ്രധാനമന്ത്രിയോടൊപ്പം ഊണ് കഴിച്ചു എന്നുള്ളത് അതൊരു വാർത്തയായി കൊടുക്കുക എന്ന് പറയുന്നത് ഇപ്പോൾ അതിൻ്റെ ഒരു സാങ്കത്യം എന്താകുന്ന എനിക്ക് മനസ്സിലാകുന്നില്ല. അതിപ്പോഴല്ല, കുറച്ച് കാലം മുമ്പ് മുതൽ നമ്മളിങ്ങനെ കേൾക്കുന്നതാണ്. തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോഴത്തേക്കും ആ ചിലരുടെ കയ്യിൽ ചരട് കെട്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ അവൻ ചന്ദനക്കുറി തൊടുന്നു, അവനിടുന്ന ഷർട്ടിന്റെ കളറ്, മുണ്ടിന്റെ നിറം, ഇതൊക്കെ നോക്കി ആ ചില ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നത്. ഏതായാലും പ്രേമചന്ദ്രനെ പോലെ ഒരു എം പിക്കെതിരെ ഇത്രയും അതിനെ എന്താ നമ്മൾ പറയുന്നത്, ഇത്രയും വില കുറഞ്ഞത് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, ഒരു ആരോപണം ഉന്നയിക്കുന്നത് അതൊട്ടും ഔചിത്യമല്ല എന്ന് മാത്രമേ എനിക്ക് ആ കാര്യത്തിൽ പറയാനുള്ളൂ. കാരണം ശ്രീ പ്രേമചന്ദ്രൻ പ്രധാനമന്ത്രിയുടെ വീട്ടിൽ രഹസ്യമായിട്ട് പോവുകയോ അല്ലെങ്കിൽ അദ്ദേഹമായിട്ട് ഏതെങ്കിലും രഹസ്യ ചർച്ച നടത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. പ്രധാനമന്ത്രി മറ്റ് ഏഴ് എം പിമാരെ കൂടി വിളിച്ച് ആ ഏഴ് എം പിമാരുടെ സാന്നിധ്യത്തിലാണ് ശ്രീ പ്രേമചന്ദ്രനെ പ്രേമചന്ദ്രൻ ആ വിരുന്നിൽ പങ്കെടുത്തിട്ടുള്ളത്. ഇനി പ്രേമചന്ദ്രന്റെ ഒരു ഒരു രാഷ്ട്രീയ നിലപാട്, ആ രാഷ്ട്രീയ നിലപാടിന്റെ വിശ്വാസ്യതയൊക്കെ നമ്മൾ ചർച്ച ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഒരു അനൗചിത്യമാണ്.
അല്ല, ഈ പ്രേമചന്ദ്രനോടൊപ്പം ആ വിരുന്നിൽ പങ്കെടുത്ത ഏഴ് എം പിമാർ ആരൊക്കെയാണ് സാർ? ആ ഏഴ് എം പിമാരുടെ പാർട്ടി അങ്ങ് ശ്രദ്ധിച്ചിട്ടില്ലേ?
അല്ല, ഞാനിപ്പോ ഏഴല്ല, ഇനിയിപ്പോ അവരുടെ പാർട്ടി അവരെല്ലാം ബി ജെ പിക്കാരാണെന്ന് തന്നെ തീരുമാനിച്ചോളൂ, അവരെല്ലാം ബി ജെ പിക്കാരാണ് എന്ന് തന്നെ തീരുമാനിച്ചോളൂ.
ആയിക്കോട്ടെ.
ഇനി പ്രധാനമന്ത്രിക്ക് ദുരുദ്ദേശപരമായ ദുരുദ്ദേശം കൂടി ഉണ്ട് എന്ന് വിചാരിച്ചു. ഏതായാലും ദീർഘകാലം ഇത്രയും കാലം പാർലമെന്റിൽ അദ്ദേഹം എം പി ആയിട്ടിരുന്ന ഒരാളാണ്. അദ്ദേഹത്തെ ഇനി ഏത് കാരണമായിക്കോട്ടെ അദ്ദേഹത്തെ വിരുന്നിന് ക്ഷണിച്ചു, അദ്ദേഹം പോയി എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്ക് മറ്റേതെങ്കിലും ഒരു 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 നറേറ്റീവിലേക്ക് പോകേണ്ട ഒന്ന് ഈ കാര്യത്തിലുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ ആ ഊണ് ആ ഊണിന് ക്ഷണിച്ചതിന് പിന്നിൽ ഒരു രാഷ്ട്രീയമില്ല എന്നാണോ താങ്കൾ ഇപ്പോഴും വിശ്വസിക്കുന്നത്?
ഞാൻ
പ്രധാനമന്ത്രി ആ ഊണിന് എൻ കെ പ്രേമചന്ദ്രനെ വിളിച്ചതിന് പിന്നിൽ ഒരു രാഷ്ട്രീയവുമില്ലേ?
ഒരു രാഷ്ട്രീയവുമില്ല എന്ന് ഞാൻ പറയുന്നു. കാരണം എൻ കെ പ്രേമചന്ദ്രന്റെ പാർട്ടി അത് റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് വിപ്ലവമില്ല എന്നതിന്റെ പേരിൽ രൂപീകരിക്കപ്പെട്ട ഒരു പാർട്ടിയാണ് ഇന്ത്യയിൽ റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി. ആ റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ ആ ദീർഘകാലത്തെ എം പി എം പി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പാർലമെന്റിനകത്തും പുറത്തും ഈ സംഘപരിവാർ ശക്തികൾക്കെതിരെയുള്ള അദ്ദേഹത്തിന്റെ പോരാട്ടം എന്ന് പറയുന്നത് അത് അത് കേരളം മാത്രമല്ല, രാജ്യം.
നമ്മുടെ ഉത്തരാഖണ്ഡില് ഹൽദ്വാൻ എന്ന് പറയുന്ന സ്ഥലത്ത്, ഹൽദ്വാൻ എന്ന് പറയുന്ന ഈ ഊണ് നടക്കുമ്പോൾ, ഊണ് കഴിക്കാൻ പോകുമ്പോൾ ഉത്തരാഖണ്ഡിൽ ഹൽദ്വാൻ എന്ന് പറയുന്ന സ്ഥലത്ത് മദ്രസ തകർത്തതിന്റെ പേരിൽ വലിയ കലാപം നടക്കുകയാണ്. അവിടെ മനുഷ്യർ മരിച്ചു വീഴുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അസമിൽ ക്രൈസ്തവ മിഷണറിമാർ അവരുടെ മതചിഹ്നങ്ങൾ പ്രദർശിപ്പിക്കരുതെന്ന് സംഘപരിവാർ അവിടെ ഉത്തരവ് പറയുകയാണ്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട പല രാഷ്ട്രീയ സാഹചര്യങ്ങൾ മുന്നിൽ നിൽക്കുകയാണ്. അങ്ങനെ ഒരു പശ്ചാത്തലത്തിലാണ് പ്രധാനമന്ത്രിയുടെ കൂടെ ഊണ് കഴിക്കാൻ എൻ കെ പ്രേമചന്ദ്രൻ പോയത് എന്നതൊന്നും നിങ്ങളെ വലയ്ക്കുന്നില്ല.
അല്ല, പ്രധാ അല്ല, പ്രധാനമന്ത്രി ഒരാളെ ഊണ് കഴിക്കാൻ ക്ഷണിച്ചു, അത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. അല്ലാതെ ഇപ്പം അവിടെ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനോ സംസ്ഥാന അല്ല അഖിലേന്ത്യാ നേതാവോ എന്നുള്ള നിലയിലല്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന നിലയിൽ ദീർഘകാലം പാർലമെന്റിൽ ഉണ്ടായിരുന്ന ഒരു എം പിയെ അദ്ദേഹം ഊണ് കഴി ഊണ് കഴിക്കാനായിട്ട് ക്ഷണിച്ചു. ഇനി പ്രധാനമന്ത്രിക്കുള്ള ഉദ്ദേശം എന്തായിരിക്കാം, ദുരുദ്ദേശമായിരിക്കാം. ആ വിരുന്നിൽ അദ്ദേഹം പങ്കെടുത്തു, ഊണ് കഴിക്കാൻ.
അങ്ങനെയൊരു അങ്ങനെയൊരു ദുരുദ്ദേശം ഉണ്ട് ഉണ്ട് എന്ന് താങ്കൾ ഒരു വേള സംശയിക്കുന്നുണ്ട്. ദുരുദ്ദേശമായിരിക്കാമെന്ന് താങ്കൾ പറഞ്ഞു വെക്കുന്നു.
അല്ല, ഞാൻ സംശയിക്കുന്നില്ല. അല്ല, എനിക്ക് സംശയമില്ലല്ലോ.
ആ അല്ല, ഞാൻ ഞാൻ ഒന്ന് പറയുന്നത് കേൾക്കൂ, ഒന്ന് പറയുന്നത് കേൾക്കൂ.
എനിക്ക് അല്ല എനിക്ക് സംശയമില്ലെന്നേ. സംശയം അല്ല,
ആ കൂടെ പോയ പാർട്ടികൾ, ആ കൂടെ ഉണ്ടായിരുന്ന എം പിമാർ, ഒന്ന് ബി ജെ ഡി ആണ്, ഒന്ന് ബി എസ് പി ആണ്, ഒന്ന് അല്ല അല്ല പാർട്ടി പ്രശ്നമുണ്ട് സാർ.
പാർട്ടികൾ ഏതുമായിക്കൊള്ളട്ടെ. പ്രേമ അല്ല പ്രേമചന്ദ്രന്റെ പാർട്ടിയിൽ അല്ല അല്ല ഒരു പ്രശ്നവുമില്ലെന്നേ.
ആ പാർട്ടിക്ക് ചില പ്രശ്നങ്ങളുണ്ട്. ആ വിളിച്ച ആ വിളിച്ച പാർട്ടികൾക്ക് ചില പ്രശ്നങ്ങളുണ്ട്.
കാരണം പ്രേമ പ്രേമ പ്രേമചന്ദ്രന്റെ പാർട്ടിയിൽ പ്രേമചന്ദ്രൻ അല്ല പ്രേമചന്ദ്രന്റെ പാർട്ടിയിൽ അല്ല
ആ പാർട്ടിയിലുള്ളവർ എല്ലാ ഘട്ടങ്ങളിലും ഒളിഞ്ഞും തെളിഞ്ഞും, അല്ല ഞാൻ ഞാൻ അങ്ങേക്ക് അവസരം തരാം, അങ്ങയോട് തന്നെ സംസാരിക്കുന്നത്. ആ പാർട്ടിയിലുള്ള ആ കൂടെ വിരുന്നിന് പോയവർ അല്ലെങ്കിൽ ഊണ് കഴിക്കാൻ പോയവർ, അവരുടെ പാർട്ടി എല്ലാ ഘട്ടങ്ങളിലും ബി ജെ പി പ്രതിസന്ധിയിലാകുമ്പോൾ ഒളിഞ്ഞും തെളിഞ്ഞും പലവട്ടം സഹായിച്ചവരാണ്. ആ സഹായിച്ചവരുടെ കൂടെയാണ് ആർ എസ് പിയുടെ എൻ കെ പ്രേമചന്ദ്രൻ ഊണ് കഴിക്കാൻ പോയത്. അപ്പോൾ അതിൽ ഒരു രാഷ്ട്രീയവും താങ്കൾ കാണുന്നില്ല ആ വിളിച്ചതിൽ, ആ ഊണിൽ?
അല്ല R S P R S പിയുടെ ഒരു എം പി ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ സംഘപരിവാറിന് പ്രതിസന്ധിയുള്ള ഒരു ഘട്ടത്തില് നാളിതുവരെ ഈ നിമിഷം വരെ സംഘപരിവാറിനെ സഹായിച്ചതായിട്ടോ അല്ലെങ്കിൽ സംഘപരിവാറിനൊപ്പം നിന്നതായിട്ടോ ഇല്ല. ഇപ്പോ നിങ്ങൾ പ്രേമചന്ദ്രനെതിരെ ഈ ആരോപണവുമായിട്ട് വന്നിരിക്കുന്നത് അത് വളരെ ദുരുദ്ദേശ ദുരുദ്ദേശപരമായ ഒരു ആരോപണമാണ്. ആ ആരോപണത്തിലെ ലക്ഷ്യം എന്താണ് എന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹത്തിനൊക്കെ അറിയാം. അതുകൊണ്ട് ആ ആരോപണം അത് ഇന്നല്ലെങ്കിൽ നാളെ കൊണ്ട് അതങ്ങ് കെട്ടടങ്ങും. ഇങ്ങനെ നിങ്ങൾ പലർക്കും സംഘപരിവാറിന്റെ മുദ്ര ചാർത്തി കൊടുക്കുന്ന ആരോപണങ്ങൾ.
ഒറ്റ കാര്യം കൂടി ഒറ്റ കാര്യം കൂടി അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട I N T U സിയുടെ ആർ ചന്ദ്രശേഖരൻ ഈ വിഷയത്തിൽ കൃത്യമായ നിലപാട് പറഞ്ഞിട്ടുണ്ട്.
അങ്ങ് ചോദിച്ചൊരു ചോദ്യമുണ്ട് അവിടെ കത്തിയ അല്ല
ചന്ദ്രശേഖരനും കാര്യങ്ങൾ മനസ്സിലാക്കാതെ സംസാരിക്കുന്നു. നിങ്ങൾ ഈ പറയുന്നത് പോലെ എൻ കെ പ്രേമചന്ദ്രനെ അദ്ദേഹം പറഞ്ഞു യു ഡി എഫ് നിലപാടിന് വിരുദ്ധമാണ്, എൻ കെ പ്രേമചന്ദ്രൻ അവിടെ ഭക്ഷണം കഴിക്കാൻ പോയത് ശരിയായില്ല എന്ന് കൃത്യമായി ഒന്ന് പറയുകയുണ്ടായി.
അല്ല എന്ത് നിലപാ എന്ത് നില
നിങ്ങൾ ഈ പറയുന്നത് പോലെ അങ്ങനെയാണെങ്കിൽ പ്രേമചന്ദ്രനെ സംഘിയാക്കാൻ ഈ പറയുന്ന I N T U സിയുടെ ചന്ദ്രശേഖരനും കൂട്ടു നിൽക്കുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്?
അല്ല I N T U സിയുടെ ചന്ദ്രശേഖരൻ വേറെ ചില കാര്യം പറഞ്ഞായിരുന്നല്ലോ കഴിഞ്ഞ ദിവസം. ആർ എസ് പി എന്ന് പറയുന്ന പാർട്ടിക്ക് എത്ര വോട്ടുണ്ട്, അവർക്ക് കേരളത്തിൽ എത്ര അംഗങ്ങളുണ്ട് എന്നുള്ള കാര്യം I N T U സിയുടെ
അല്ല, അതൊക്കെ അതൊക്കെ നിങ്ങൾ ചർച്ച ചെയ്യും. ഞാൻ ചോദിച്ചത് ആ വിഷയം അത് ഓക്കെ സമ്മതിച്ചു. അപ്പോൾ അതിൽ നിങ്ങൾ അദ്ദേഹത്തെ തള്ളുകയാണ് ഉണ്ടായത്.
ഞാൻ പറഞ്ഞില്ലേ, I അല്ല
ഇന്നും നിങ്ങൾ അദ്ദേഹത്തെ തള്ളുക തന്നെയാണോ?
I N T U C I N T U സിയുടെ സംസ്ഥാന അധ്യക്ഷന് അദ്ദേഹത്തിൻ്റെതായ അഭിപ്രായമുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ അഭിപ്രായം രേഖപ്പെടുത്തി. ഏതായാലും കോൺഗ്രസ് പാർട്ടിക്ക് ഈ കാര്യത്തിലുള്ള അഭിപ്രായം
അല്ല, ഞാൻ മനസ്സിലാക്കുന്നത് ആർ Chandrasekharan Congress I N T U സിയുടെ നേതാവ് തന്നെയാണ്. പക്ഷേ അദ്ദേഹം കോൺഗ്രസിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന നിൽക്കുന്ന ഒരാളല്ലേ?
അതെ അല്ല, ആ ആള് ആ ആള് ഒരു ഘടകകക്ഷിയുടെ ഒരു എം പിയെ കുറിച്ച് അല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥിയെ കുറിച്ച് പറയേണ്ട ഒരു അഭിപ്രായമാണോ അദ്ദേഹം പറഞ്ഞത്? ഒരു പാർട്ടിയിലെ സീറ്റ് വിഭജനം അതിന്റെ ഒരു ചർച്ച ഇതുവരെയും ആയിട്ടില്ല. ആ ചർച്ചയ്ക്ക് മുമ്പേ തന്നെ I N T U സിക്ക് രണ്ട് സീറ്റ് വേണം, അല്ലെങ്കിൽ I N T U സിക്ക് ഒരു സീറ്റ് വേണം.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ആർ ചന്ദ്രശേഖരൻ ചെയ്തത് ശരിയായില്ല എന്ന നിലപാടിലേക്ക് നിങ്ങൾ വരുന്നു.
അത് അല്ല, അല്ല, അതൊന്നും ശരിയായ നിലപാടുകളല്ലല്ലോ, അതൊന്നും ശരിയായ ഒരു നിലപാടുകളല്ലോ. അപ്പൊ ആ കൂട്ടത്തിൽ ഇങ്ങനെയും ഒരു അഭിപ്രായം പറഞ്ഞിരിക്കുന്നു. അപ്പൊ അതൊക്കെ ഒരു സംഘപരിവാർ മുദ്ര ചാർത്തുന്നതിന് വേണ്ടി നമ്മൾ ഇതിനെയൊക്കെ എടുക്കുമ്പോൾ അത് അതൊക്കെ വില കുറഞ്ഞ രാഷ്ട്രീയ ആരോപണം. പ്രത്യേകിച്ച് പ്രേമചന്ദ്രനെ പോലെ ഒരാൾക്ക് നേരെ ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അത് വില കുറഞ്ഞ രാഷ്ട്രീയം എന്നുള്ളത് മാത്രമേ ആ കാര്യത്തിൽ അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളൂ. ഇനി നമുക്ക് മധ്യപ്രദേശിലേക്ക് വരാം.
ശരി, മധ്യപ്രദേശിലേക്ക് വരൂ.
ഇപ്പോ കമൽനാഥിനെ പോലുള്ള ആളുകൾ, ഇപ്പം സ്വാഭാവികമായിട്ടും കോൺഗ്രസിന്റെ ഒരു നേതാവ് ബി ജെ പിയിലേക്ക് പോകുന്നു എന്നൊരു ചർച്ച, ഏതായാലും അദ്ദേഹം പോയതായിട്ടോ പോകാൻ അദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തിയതായിട്ടോ കേട്ടില്ല. ഇന്ന് രാവിലെ മുതൽ ഇന്നലെ വൈകുന്നേരം മുതൽ ചില മാധ്യമങ്ങളിലും അതോടൊപ്പം തന്നെ പൊതുസമൂഹത്തിലും
ഈ നിമിഷം വരെ അദ്ദേഹം അതിനെ തള്ളി പറയുകയും ചെയ്തിട്ടില്ല. നമ്മൾ ഈ സംസാരിക്കുന്ന നിമിഷം വരെ കമൽനാഥ് ആ ആരോപണത്തെ അല്ലെങ്കിൽ ആ വാർത്തയെ തള്ളി പറഞ്ഞിട്ടില്ല.
അല്ല, അദ്ദേഹം തള്ളി പറഞ്ഞിട്ടുമില്ല, അദ്ദേഹം അതിനെ അംഗീകരിച്ചിട്ടുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
അദ്ദേഹം ഈ വാർത്തയെ നാളെ ഈ സമയം വരെ, നമ്മളിപ്പോ ഈ സംസാരിക്കുന്ന എട്ട് മണി സമയം വരെ അദ്ദേഹം ആ വാർത്തയെക്കുറിച്ച് അനുകൂലമായിട്ട് പ്രതികരിച്ചിട്ടില്ല, പ്രതികൂലമായിട്ടോ പ്രതികരിച്ചിട്ടില്ല. അദ്ദേഹം പോയോ അല്ലെങ്കിൽ പോകാൻ ഒരു തീരുമാനമെടുത്തോ എന്ന് അദ്ദേഹമായിട്ട് പറഞ്ഞിട്ടില്ല. ഏതായാലും ഇങ്ങനെ ഒരു ചർച്ച ഇതിനകത്ത് മുഴങ്ങി കേൾക്കുന്നു എന്നുള്ളതാണ്. അതാണല്ലോ ഇന്നിപ്പോ നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ഇടയായിട്ടുള്ളത്.
അതെ,
ഇനിയിപ്പം ആ ജീവിതത്തിന്റെ ഒരു സായാഹ്ന കാലഘട്ടത്തിൽ കോൺഗ്രസിൽ നിന്ന് നേടാവുന്നതെല്ലാം നേടി കേന്ദ്രമന്ത്രിയായി, മുഖ്യമന്ത്രിയായി, എ ഐ സി സിയുടെ നേതാവായി, സംസ്ഥാനത്തെ പി സി സി അധ്യക്ഷനായി, അവസാനം തെരഞ്ഞെടുപ്പിൽ തോറ്റു കഴിഞ്ഞപ്പോൾ ഇനി എന്തെങ്കിലും അപ്പുറത്തുനിന്ന് കിട്ടാൻ ആഗ്രഹമുള്ളവർ പോകുന്നവർ പോട്ടെ, അങ്ങനെയുള്ളവർ പോവുക എന്നുള്ളതല്ലാതെ അവരെ ആരെയും പിടിച്ചു നിർത്താനായിട്ട് ഇപ്പൊ കോൺഗ്രസ് പാർട്ടിക്ക് കഴിയത്തില്ല.
എത്ര എത്ര ലാഘവത്തോടെയാണ് താങ്കൾ പറഞ്ഞു വെക്കുന്നത്.
പോകുന്നവർ പോകട്ടെ.
ഇത്രയും നാൾ മധ്യപ്രദേശിലെ നിങ്ങളുടെ മുഖമായിരുന്ന, കേന്ദ്രമന്ത്രിയായിരുന്ന, മുഖ്യമന്ത്രിയായിരുന്ന ആ വ്യക്തി അത് പോവുകയാണെങ്കിൽ പൊക്കോട്ടെ എന്ന് എത്ര ലാഘവത്തോടെയാണ് താങ്കൾ പറഞ്ഞു വെക്കുന്നത്. ജ്യോതിരാദിത്യ സിന്ധ്യ പോയപ്പോഴും എസ് എം കൃഷ്ണ പോയപ്പോഴും ഒക്കെ കോൺഗ്രസ് നേതൃത്വം പറഞ്ഞു വെച്ചത് ഇത് തന്നെയായിരുന്നു.
അല്ല ഞാൻ അല്ല ഞാൻ അല്ല ഞാൻ പറഞ്ഞത് എസ് എം കൃഷ്ണ പോയി കഴിഞ്ഞപ്പോൾ കോൺഗ്രസ് അവിടെ അവസാനിക്കുന്നു നമ്മൾ വിചാരിച്ചോ? ഇല്ല. കോൺഗ്രസിൽ സിദ്ധരാമയ്യ വന്നു, ഡി കെ ശിവകുമാർ വന്നു, ഗുലാം നബി ആസാദിനെ പോലെ പാർലമെന്റിൽ എൺപത്തിരണ്ട് വയസ്സ് വരെ കോൺഗ്രസിന്റെ മുഴുവൻ സർവസ്വവും നേടിയ ഒരാള്. അദ്ദേഹത്തിന് അല്ല പറയട്ടെ, അദ്ദേഹത്തിന് ഇനിയും രാജ്യസഭയിൽ സീറ്റ് കിട്ടണം, കോൺഗ്രസ് കൊടുക്കില്ല എന്ന് പറഞ്ഞു.
പറഞ്ഞോളൂ.
അദ്ദേഹം സംഘപരിവാറിന്റെ എന്താ പറഞ്ഞ പാളയത്തിലേക്ക് പോയി. അദ്ദേഹം പോകട്ടെ, അദ്ദേഹത്തിന് പോകാനുള്ള എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്. ആ സ്വാതന്ത്ര്യങ്ങളുള്ളവരൊക്കെ പൊക്കോട്ടെ. ഞങ്ങൾക്ക് പോകാത്ത ആളുകൾ ഈ പാർട്ടിയിൽ പോകാത്ത ആളുകളുണ്ട്. ഞങ്ങൾ ആ പോകാത്ത ആളുകളെ കൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനം മുന്നോട്ട്.
ആര് സാർ ഈ പറയുന്നവരെ കുറിച്ചൊക്കെ ഒരു കാലത്ത് നിങ്ങൾ പറഞ്ഞിരുന്നത് ഈ കമൽനാഥിനെ കുറിച്ച് ഒറിജിനൽ ക്യാപ്റ്റൻ എന്നായിരുന്നു നിങ്ങൾ വിളിച്ചിരുന്നത്. അമരീന്ദർ സിംഗ് റിയൽ ക്യാപ്റ്റൻ എന്നായിരുന്നു നിങ്ങൾ വിളിച്ചിരുന്നത്. ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ആഘോഷിച്ച മനുഷ്യരാണ്, നേതാക്കന്മാരാണ്.
ഞാൻ
എവിടെയാണ് സാർ ഇപ്പോൾ?
ഞങ്ങളുടെ അല്ല ഞങ്ങളുടെ പാർട്ടിയിൽ അവരുണ്ടായിരുന്നപ്പോൾ ഞങ്ങളുടെ നേതാക്കളായിരുന്നു, ഞങ്ങളെ നയിച്ചവരായിരുന്നു. അവരുടെ ആരുടെയും മനസ്സ് തുറന്നു നോക്കാനുള്ള ഇതൊന്നും നമുക്കില്ലല്ലോ. കോൺഗ്രസ് പാർട്ടിക്ക് ക്ഷീണമുണ്ടായപ്പോൾ, കോൺഗ്രസ് പാർട്ടിക്ക് പ്രതിസന്ധി ഉണ്ടായപ്പോൾ, ഇന്ദിരാഗാന്ധിക്ക് പ്രതിസന്ധി ഉണ്ടായപ്പോൾ ദേവരാജ് അരശ് അപ്പുറത്തേക്ക് ചാടി. അരശിന് പകരം ഗുണ്ടുറാവു നേതാവായി വന്നു, ബംഗാരപ്പ നേതാവായിട്ട് വന്നു. നാളെ എവിടെ മറ്റൊരാൾ നേതാവായിട്ട് വരുന്നേ, ആ കാര്യത്തിലൊന്നും തർക്കമില്ല. ശരത് പവാർ എന്താ പറഞ്ഞ സോണിയാഗാന്ധി വിദേശ പൗരത്വമുള്ള ആള് അല്ലെങ്കിൽ വിദേശത്ത് ജനിച്ച ആള് അത് ഇന്ത്യയിൽ നേതാവാകാൻ പറ്റത്തില്ല, പ്രധാനമന്ത്രിയാകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാണ് ശരത് പവാർ പോയത്. ശരത് പവാർ പോയതിനു ശേഷം എത്രയോ നേതാക്കന്മാർ ഞങ്ങൾ ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നു. ഇപ്പൊ ദേ നാനാ പട്ടാള ഞങ്ങളുടെ പാർട്ടി അവിടെ ശക്തമായിട്ട് നയിക്കുന്നു.
സാർ, നേതാക്കന്മാർ വന്നു, പക്ഷേ പാർട്ടിയുടെ ഇന്നത്തെ സ്ഥാനം എവിടെയാണ് എന്നത് നിങ്ങൾ ചർച്ച ചെയ്യേണ്ടതല്ലേ?
അപ്പോ ഒരു രാഷ്ട്രീയ പാർട്ടി അല്ല
എന്തുകൊണ്ട് ഈ നേതാക്കന്മാർ പോകുന്നു എന്നതിനെക്കുറിച്ച് ഒരിക്കലെങ്കിലും കോൺഗ്രസ് ആലോചിച്ചിട്ടുണ്ടോ?
അല്ല ഞങ്ങൾ അല്ല നമ്മൾ അല്ല നമ്മള് അല്ല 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 ഞാൻ അല്ല
എന്തുകൊണ്ട് ഈ നേതാക്കൾ ഇങ്ങനെ വിട്ടിട്ട് പോകുന്നു എന്നതിനെക്കുറിച്ച് ഒരിക്കലെങ്കിലും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ?
അല്ല ഇപ്പൊ നേതാക്കൾ ഞങ്ങളുടെ വിട്ടുപോയി, ഞങ്ങളുടെ പാർട്ടിയുടെ സ്ഥിതി വളരെ മോശമാണ്. നേതാക്കൾ വിട്ടുപോകാത്ത പാർട്ടിയാണല്ലോ അപ്പുറത്തിരുന്ന് സംസാരിക്കുന്ന രണ്ടുപേര്. അറുപത്തൊന്ന് എം പിമാരുള്ളവര് ഒരു നേതാക്കളും പോയില്ല. ആ പാർട്ടി ഉണ്ടായിരുന്ന സംസ്ഥാനത്ത് ഇപ്പോൾ ഒരു എം പി പോലും ഇല്ലാത്ത സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നു. അവരുടെ നേതാക്കളാരും പോയില്ല, അണികൾ മാത്രമേ പോയുള്ളൂ. അതൊക്കെ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ രാഷ്ട്രീയമായി ഈ സ്ഥാനമാനങ്ങൾക്കൊക്കെ വേണ്ടി ആളുകൾ പോകും. ആ പോകുന്നത് പോകാത്ത ആളുകൾ കോൺഗ്രസിലുണ്ട്. ആ പോകാത്ത ആളുകളാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ശക്തി. അവരെല്ലാ കാലഘട്ടത്തിലും അവരൊരു സ്ഥാനമാനങ്ങളും നേടിയവരല്ല. ഇനി സ്ഥാനമാനങ്ങൾ നേടിയവർക്ക് കൂടുതൽ കൂടുതൽ സ്ഥാനമാനങ്ങൾ കിട്ടാൻ ഈ പാർട്ടിയിൽ ഇല്ലാതെ വരുമ്പോ ഈ പാർട്ടിയെ തള്ളി പറഞ്ഞുകൊണ്ട് പോകുന്നവർ പോകട്ടെ. അങ്ങനെ പോയിട്ടുള്ളവർ അവര് കുറെയൊക്കെ പേര് തിരിച്ചൊക്കെ വന്നിട്ടുണ്ട്, പോയതിനേക്കാൾ വേഗത്തിൽ തിരിച്ചു വന്നിട്ടുണ്ട്. അവരെ ഒന്നും കണ്ടുകൊണ്ടല്ല കോൺഗ്രസ്. കോൺഗ്രസ് ഈ രാജ്യത്തെ മതേതര വിശ്വാസികളുടെ ആ വിശ്വാസ പ്രമാണങ്ങളെ കാത്തുരക്ഷിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം. ആ രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ ഇത് നിലനിൽക്കും, ഈ പാർട്ടി നിലനിൽക്കുമെന്നേ.
ശരി ശരി ശരി, നിലനിൽക്കട്ടെ, നിലനിൽക്കുക തന്നെ ചെയ്യട്ടെ.
ഇതിനെ ചവിട്ടി ഇന്ത്യൻ നാഷണൽ
ഞാൻ താങ്കളിലേക്ക് വരാം.